Hi friends, easy ഗാർഡനിങ്ങിലേക്ക് സ്വാഗതം. ഞാൻ നീയ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മണി പ്ലാന്റിനൊരു സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അതായത് moneyplant decor idea ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ രണ്ട് മൂന്ന് തടി കഷ്ണങ്ങൾ കിട്ടിയിട്ടുണ്ട്. ചെറുതാണ്. അപ്പം ഇതൊരു ഏണി പോലെ തയ്യാറാക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളുടെ കയ്യിൽ ഗ്ലൂ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്താലും മതി. ഇപ്പം തടി ഒട്ടിക്കുന്ന ഗ്ലൂ കിട്ടുമല്ലോ. ഇതിപ്പോൾ ഞാനിവിടെ കുഞ്ഞ് കമ്പി വെച്ചിട്ടിങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം നമ്മൾ ഏത് പ്ലാന്റിലാണോ ഈ ഒരു സപ്പോർട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇത് പടത്തി വിടാൻ ഉദ്ദേശിക്കുന്നത്, ആ ഒരു പ്ലാന്റ് എടുക്കുക. ഞാനിവിടെ ഇപ്പം മണി പ്ലാന്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണേലും എടുക്കാം കേട്ടോ. നല്ല പടർത്തി വിടാൻ പറ്റുന്ന ഏത് പ്ലാന്റ് വേണേലും എടുക്കാം. ഇതിപ്പം നടുക്കായിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കുക. അപ്പം ഞാനിവിടെ ജസ്റ്റ് ഒരു കുഴി എടുത്തിട്ട് അവിടേക്കൊന്ന് കുഴിച്ച് വെച്ചിരിക്കുകയാണിത് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കിത് പടർത്തി വിടാം. ഇതിപ്പം ഇത്തിരി കൂടി പൊക്കം ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് പടർത്തി വിടാൻ പറ്റുമായിരുന്നു. നല്ല ഒരുപാട് വള്ളിക്കൊക്കെ നല്ല ലെങ്ത് ഉണ്ട് ഇതിന്. അപ്പം അല്ലെങ്കിൽ പിന്നെ ഇത് കുഞ്ഞു ചട്ടിയിലേക്ക് ഈ ഒരു ചെടി മാറ്റി നട്ട ശേഷം ഈ ഒരു രീതിയിൽ സപ്പോർട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഇതിൽ തന്നെ അങ്ങ് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളത് പടത്തി കയറ്റി വിട്ട് കഴിയുമ്പോൾ ദാ ഈ ഒരു രീതിയിൽ വരും. ഇതിപ്പോൾ ഒരു കുഞ്ഞു പോട്ടിലായിരുന്നെങ്കിൽ ഈ കുഞ്ഞേണി എന്ന് പറയുമ്പം ഇതിലും ഭംഗിയായിട്ട് വന്നേനെ കേട്ടോ. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടേതായ ഐഡിയയിൽ നിങ്ങൾക്കിത് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു കമ്പി വളച്ച ശേഷം ഒരു സർക്കിൾ ഷേപ്പിലോ അല്ലെങ്കിൽ ഹാർട്ട് ഷേപ്പിലോ എങ്ങനെ വേണമെങ്കിലും വെച്ചിട്ട് നമുക്കതിലേക്കും പടത്തി വിടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാനവിടെ കമ്പി ഇങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ ജസ്റ്റ് തോന്നിയ ഒരു ഐഡിയ വെച്ചിട്ട് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.